സ്വാഭാവിക നടനവും മലയാളിത്തവും ഒരുപോലെ ചേർന്ന് നിൽക്കുന്ന അപൂർവ നടന്മാരിൽ ഒരാളായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അരങ്ങിനെയും തിരശീലയെയും ധന്യമാക്കിയ ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച അഭിനേതാക്കളിലൊരാൾ കാലത്തിന്റെ യവനികയിൽ മറഞ്ഞു പോയിട്ട് മെയ് ഇരുപത്തിയേഴിന് പതിനെട്ട് വർഷം തികയുന്നു. മലയാള സിനിമയിൽ സീരിയസ് വേഷങ്ങളും കോമഡി വേഷങ്ങളും ഒരുപോലെ വഴങ്ങിയിരുന്ന ഒടുവിൽ അവതരിപ്പിച്ച ഓരോ കഥാപാത്രത്തിനും ഓരോ ശൈലിയുണ്ടായിരുന്നു. നേരുള്ള അഭിനയ മുഹൂർത്തങ്ങൾ മലയാളികൾക്ക് നൽകിയ നടൻ. ദേവാസുരം, യോധ, അനിയൻ ഭാവ ചേട്ടൻ ഭാവ, ഒരു ചെറു പുഞ്ചിരി, പ്രേംപൂജാരി, സി I D Musa, ആറാം തമ്പുരാൻ, മീശമാധവൻ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പി എൻ മേനോന്റെ ദർശനം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ ഹരിശ്രീ കുറിക്കുന്നത്. വിൻസെന്റ് സംവിധാനം ചെയ്ത ചെണ്ടയായിരുന്നു രണ്ടാമത്തെ ചിത്രം. തുടർന്നങ്ങോട്ട് ഒട്ടനവധി സിനിമകൾ. Malayalam Cinema കണ്ട തറവാടിയായ അമ്മാവനായും ആഭിജാത്യമുള്ള തറവാട്ടിലെ കാരണവരായും, എന്തിനേറെ പറയുന്നു, വീട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യസ്ഥൻ, പ്രിയങ്കരനായ നാട്ടിൻ പുറത്തുകാരൻ, നർമ്മസ്വഭാവിയായ ചായക്കടക്കാരൻ എന്നിങ്ങനെ നീണ്ടുപോകുന്ന വിവിധ വേഷങ്ങളെ ഇന്നും ഓർമ്മിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന നാനൂറിലേറെ ചിത്രങ്ങൾ, കഥാപാത്രങ്ങൾ. സത്യനന്തിക്കാട് ഹരിഹരൻ സിനിമകളുടെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായിരുന്നു എന്നും ഒടുവിൽ. മുറിവേറ്റ മംഗലശ്ശേരി നീലകണ്ഠന്റെ കിടപ്പ് കാണാൻ വയ്യാതെ പടിപ്പുരയിൽ നിന്ന് മനസ്സ് വിങ്ങി പൊട്ടിപ്പാടുന്ന അഷ്ടപതി ഒരു നൊമ്പരമായി മലയാളക്കര ഏറ്റുവാങ്ങിയിരുന്നു. ദേവാസുരത്തിലെ മികച്ച രംഗങ്ങളിലൊന്നായിരുന്നു അത്. അത്രയ്ക്കും കഥാപാത്രങ്ങളെ ഈ അനുഗ്രഹീത നടൻ ഉൾക്കൊണ്ട് അഭിനയിച്ചിരുന്നു. ആറാം തമ്പുരാനിൽ പ്രാണനെ പോലെ സ്നേഹിച്ച ഹാർമോണിയം വിൽക്കേണ്ടി വന്ന കോവിലകത്തെ തമ്പുരാന്റെ ദയനീയാവസ്ഥ തൻ്റെ പ്രതിഭയുടെ ഭാവരസങ്ങൾ കൊണ്ട് അവതരിപ്പിച്ച് ഈ നടൻ മലയാളിയുടെ കണ്ണുകളെ ഈറനണിയിച്ചു. അടൂർ ഗോപാലകൃഷ്ണന്റെ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നിഴൽക്കൂത്ത് എന്ന ചിത്രത്തിൽ കാളിയപ്പൻ എന്ന ആരാച്ചാർ കഥാപാത്രത്തെ അവിസ്മരണീയമാക്കി. ആരാച്ചാരെക്കുറിച്ചുള്ള പൊതുസങ്കല്പത്തെ മാറ്റിമറിക്കുന്നതായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ അഭിനയം. അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ. ഏത് കഥാപാത്രം അവതരിപ്പിച്ചാലും അതിലൊടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തി ഉണ്ടായിരുന്നതേയില്ല. പലരായുള്ള പരകായ പ്രവേശങ്ങളെല്ലാം പൂർണ്ണതയുടെ തിടമ്പേറ്റി. രണ്ടായിരത്തി രണ്ടിൽ നിഴൽക്കൂത്തിലെ കാളിയപ്പൻ എന്ന കഥാപാത്രത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും തൂവൽ കൊട്ടാരം, കഥാപുരുഷൻ എന്നീ സിനിമകളിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. ചെറുപ്പകാലത്ത് അഭ്യസിച്ച സംഗീതം ചില സംഗീത സംരംഭങ്ങളിലും ഒടുവിലിനെ പങ്കാളിയാക്കുവാൻ സഹായിച്ചു. ബിച്ചു തിരുമല എഴുതി ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സംഗീത സംവിധാനം നിർവഹിച്ച് പരശുരാമൻ എക്സ്പ്രസ് എന്ന ആൽബം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങി. രവിഗുപ്തൻ സംവിധാനം ചെയ്ത സർവം സഹ എന്ന സിനിമയ്ക്കും സംഗീതം നിർവഹിച്ചിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ചിത്രം പുറത്തിറങ്ങിയിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ സത്യനന്തിക്കാടന്റെ രസതന്ത്രം എന്ന ചിത്രത്തിലാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അവസാനമായി അഭിനയിച്ചത്. വൃക്കസംബന്ധമായ രോഗത്തെ തുടർന്ന് രണ്ടായിരത്തിയാറ് മെയ് ഇരുപത്തിയേഴിനായിരുന്നു മരണം. പേരിൽ മാത്രമേ അദ്ദേഹം ഒടുവിലായുള്ളൂ. പ്രതിഭയിൽ അദ്ദേഹം എന്നും മുന്നിലായിരുന്നു.